ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അത്തം മൂന്നാമത്തെ ദിനമായല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂക്കളൊക്കെ പറിച്ച് പൂവിടാൻ വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ പൂവാണ്. അപ്പോൾ നിവാൻ മോൻ അത് പറിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, കുറച്ച് സമയമൊക്കെ ഉണ്ട്, പൂവൊക്കെ പറിച്ച് സമാധാനത്തിലിടാം. അപ്പോൾ വർക്കിംഗ് ഡേയ്സ് എല്ലാം പിള്ളേർക്ക് സ്കൂളിൽ പോകുന്ന ദിവസമെല്ലാം ആകുമ്പോൾ പൂവിടാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും, പെട്ടെന്ന് തന്നെ ഇടണം. അപ്പോൾ നാളെയൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീട്ടിലെ പൂവൊക്കെ പറിച്ചു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ പൂവുണ്ട്, ഇത് ഈ മഞ്ഞ പൂവാണ്. നമ്മുടെ പറമ്പത്ത് പോയി പറിച്ചതാണ്, റോഡിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഈ പൂവ് നിങ്ങളെ നാട്ടിലൊക്കെ എന്താ ഇതിൻ്റെ പേര് പറയും? ഇത് പല്ല് വേദനക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേട്ടു, അറിയില്ല. അപ്പോൾ ഈ പൂവ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് വേദന കുറയുന്ന ഒരു പൂവാണ് ഇത്. അപ്പോൾ ഇത് വയലിലെല്ലാം കൂടുതലായിട്ട് കാണും കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ ഇതിനെന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഫൈനൽ ലുക്ക് ഇത് എങ്ങനെ ഇരിക്കും കേട്ടോ. ഇന്നത്തെ പൂവ് എനിക്കിഷ്ടപ്പെട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇന്നലത്തെയും മിന്നാന്നത്തിനെക്കാട്ടും അടിപൊളിയായത് ഇന്നാണ് കേട്ടോ, ആ മഞ്ഞ പൂവും കൂടി വന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണം. പൂവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ഫോട്ടോവും സെൽഫിയൊക്കെ എടുക്കാൻ പൂവിൻ്റെ അടുത്തിങ്ങനെ ഇരുന്നതാണ്. പൂവിൻ്റെ അടുത്തിരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. അമ്മ ഇന്നത്തെ പൂവാണ് അടിപൊളിയെന്ന് രണ്ടുപേരും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ കറിയും ചോറും ഒക്കെ ഉണ്ടാക്കണം. What I eat in a day അതും ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ലവ് കാണിക്കുന്നുണ്ട്, നമ്മുടെ അയാമോൻ ഇന്നലെ പഠിച്ചതാണ് ലവ് ഒക്കെ. അപ്പോൾ നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോയി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിക്കറിയും ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അതിനുള്ള കൂട്ടൊക്കെ കുഴച്ച് വെച്ചു. മൈദയും ഗോതമ്പും കൂടി മിക്സാക്കിയിട്ട് നമ്മളെ കൂട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള കറി ബാജി കറിയാണ്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും ഉള്ളിയും ഒക്കെ മുറിച്ച് കുക്കറിലാക്കി അതിൽ കുറച്ച് മഞ്ഞളും ഉപ്പിട്ട് വേവിച്ച് വെക്കണം. അതിനുശേഷം നമ്മുടെ ബാജിക്കറിയും ഇവിടെ റെഡിയാവും. അപ്പോൾ അത് ഇനി അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചായപ്പൊടിയും കുറച്ചിട്ട് നമ്മുടെ ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം റെഡിയാവുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചായപ്പൊടി ഇടാൻ വേണ്ടി പോവാണേ. ചായപ്പൊടി കുറച്ചിട്ട് കടുപ്പം കുറഞ്ഞതായതുകൊണ്ട് കുറച്ചും കൂടി എടുത്തിട്ടതാണ്. ഇനി ഇതിലേക്ക് പാലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചായയും ഇവിടെ റെഡിയാവും. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിയും നല്ല പാൽ ചായയും. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ വാങ്ങിക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പൂരി ഇതിവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ പൂരി. അപ്പം നല്ല അടിപൊളി പൂരി ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പൂരി ചുട്ടി ചുട്ട് പാത്രത്തിലിട്ടു. ഇനി ഇതെല്ലാം ഓരോന്നായിട്ട് എല്ലാവർക്കും കൊടുത്ത് ഭക്ഷണം കഴിക്കണം. അപ്പോൾ പൂരിയും ബാജി കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? നിങ്ങളൊക്കെ ഏത് കോമ്പിനേഷനാണ് ട്രൈ ചെയ്യാറ്, ഇത് നോക്കാറ്? കമൻറ്റ് ചെയ്യാം കേട്ടോ. പൂരിയും മുട്ട റോസ്റ്റും ഒക്കെ നന്നായിരിക്കും. അപ്പോൾ കുറേ ദിവസം നമ്മൾ ഇടയ്ക്കെല്ലാം മുട്ട റോസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്കൊരു പച്ചക്കറി ആക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ബാജിക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് നമുക്ക് നേരെ പോകാം. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ ഫേവറേറ്റാണ് ലെഗ് പീസ്. അപ്പോൾ അത് കട്ട് ചെയ്യാതെയാണ് വാങ്ങിച്ചത്. ഇന്ന് ബിരിയാണി വെക്കാനുള്ള പ്ലാനൊന്നുമില്ല. ഇന്നലെ ഒരു കല്യാണത്തിന് പോയതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ബിരിയാണി കഴിച്ചു. അതുകൊണ്ട് ഇന്ന് ബിരിയാണി വെക്കേണ്ട പ്ലാനൊന്നുമില്ല. പക്ഷേ ലെഗ് പീസ് കട്ട് ചെയ്യാതെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ലെഗ് പീസ് കട്ട് ചെയ്യാതെ തന്നെ വേണം. അതെല്ലാ വീട്ടിലെ പിള്ളേരും അങ്ങനെയായിരിക്കും, ലെഗ് പീസ് കൊണ്ട് കളിയായിരിക്കുമല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് ചിക്കൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഉള്ളിയും പച്ചമുളകും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടി വാട്ടി വരിക തന്നെ. അതൊക്കെ നല്ല പോലെ വഴറ്റി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ടാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലായിട്ട് സേമിയ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ അല്ലേ, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണ്ടി, എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി സേമിയ പായസം റെഡിയാക്കി. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ നല്ലപോലെ തിളച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വറ്റി വരണം, നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കാമെന്ന് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രേവി വേണമെങ്കിൽ കുറച്ച് മാറ്റി വെക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. മസാലയൊക്കെ കറക്റ്റ് ആണെന്ന് തോന്നുന്നു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മളിനി വേണ്ടെങ്കിൽ അതിലൊക്കെ ആഡ് ചെയ്യാനുള്ളതൊക്കെ ആഡ് ചെയ്യണം. അങ്ങനെ ചിക്കൻ കറിയും നമ്മുടെ ഫേവറേറ്റ് ചിക്കൻ കറി. എല്ലാവർക്കും ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. ഏത് കറി ഇഷ്ടം എന്നുള്ളത് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.